അത് വ്യത്യസ്തമാണ്. അതാണ് ഈ സെപ്പറേറ്റ് നമ്മൾ കാണിക്കുന്നത്, മാറ്റി മാറി കാണിക്കുന്നത്.
ഉം. അയ്യോ ഓടിക്കളഞ്ഞു. ഞാൻ എവിടെ ഇരിക്കേ?
അല്ല, അവിടെ നിന്നോ ബിന്ദുവിന് ബിന്ദുവിനൊപ്പല്ലോ, അവരെ ഒപ്പമല്ല, അത് കുഴപ്പമില്ല.
എന്നല്ല, ഞാൻ കാണിക്കുന്നില്ല, ഇവിടെ ഇരിക്കും.
ഇപ്പോഴും എൻ്റെ വോയിസിന് ചെറിയ വ്യത്യാസമുള്ള ജലദോഷം.
ഭഗവാനെ, ഞാൻ മാലയിടാൻ മറന്നുപോയല്ലോ.
സംസാരം പാടുമ്പോ കണ്ടില്ലേ പ്രകാശിന്റെ
ഏ
ആദ്യം നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചാ മതി.
ഉം. ആ പിന്നെ പറയാം, ഇതന്നെ കഴിഞ്ഞു.
ഞാനേ ഒരിക്കൽ ഞാൻ ഓൾറെഡി ഞാൻ ചെയ്തതല്ല, കൂടുതൽ കാണിക്കുന്നത് നേരത്തെ കാണിച്ചാണ്.
ഹായ് ഹായ് അനീഷേ,
മറ്റുള്ളവർ.
സുഖാണോ?
ഞാൻ സ്പീഡ് കുറയ്ക്കണം.
ഗുഡ് ഈവനിങ്. അതാ ഗുഡ് ഈവനിങ് പറയും പ്രകാശേട്ടാ.
ഹായ്, ഇതാരാ? അനീഷ് ആർ കെ. ആരാ മനസ്സിലായോ? പ്രകാശ് മിത്രേ. Good evening. അവിടെ
അതന്നെ Bindus live. R K hi hi, happy new year advance എന്ന് പറയുന്നത്. ഇതാ നമ്മളെ പുപ്പുലി ഇതാ അവിടെ ഇരിക്കുന്നു.
യേസ്, വലിയ അക്ഷരമാണല്ലേ. ഈവനിങ്. ഹലോ ചേച്ചി, happy new year. R K vlog. Hello R K. Aneesh Karthika, Prakash ചേട്ടാ ഹായ്. നമസ്കാരം എല്ലാവർക്കും, ഹാപ്പി ന്യൂ ഇയർ.
അയ്യോ ചോറുണ്ട്, വയറൊക്കെ ഫുള്ളായിട്ട്.
ഓക്കെ അനീഷ്,
പ്രകാശ് പ്രദീപേട്ടാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ കണ്ടു,
പിന്നെ
എന്നെ വിളിച്ചോ?
ചോദിച്ചേച്ചി ഒരു ഹായ്. എല്ലാരും കണ്ടില്ലേ?
എല്ലാവരെയും കണ്ടു കണ്ടു കണ്ടു.
ഏ, എന്തൊക്കെയാ പിന്നെ? ഞാൻ പുറത്താണ് എന്ന് പറയുന്നുണ്ട്. Happy new year R K vlogs. കടത്ത്. ഹായ് ജോച്ചേട്ടാ.
ജോയുടെ
ഇതാ അതാ ഞാൻ എന്താ ചെയ്യാ, എല്ലാരും കൂടി അപ്പുറം ഇപ്പുറം.
ജോ ബ്രോ, ജോ ബ്രോ,
ജോ ഹായ്. ഞാനെന്ന് ഞാൻ പറയാൻ മനസ്സിലായില്ലേ? ഹായ് ഉഷ. ദേ ഉഷേ.
ചേച്ചിനെ
എന്നെ കണ്ട വിഷയം പറയല്ല.
ജോ, എന്താ വെച്ചാ എല്ലാരും കണ്ടു കഴിഞ്ഞാ പിന്നെ
ഇതവിടെ ജ്യോതി ചേച്ചി, ജോ ജ്യോതി ചേച്ചി, പ്രകാശേട്ടന്റെ വൈഫ്.
യേസ് ജോ ബ്രോ, നമസ്കാരം.
ജോബ്ര വന്നാൽ ഒരു മീറ്റിംഗ് ഉണ്ട്.
കടത്ത് വെള്ളം. ജോ ബ്രോ എവിടെയാണ് സ്ഥലം ഇപ്പം?
ഇപ്പോ സൗദി ജിദ്ദയോ ചോദിച്ചോ?
ഓസ്ട്രേലിയ ഇവിടെ സൗദിയിലാണ്. അല്ല, ജോ ബ്രോ ഞാൻ ചോദിച്ചിട്ടുണ്ട്, മറ്റേ മംഗലാപുരം അവിടെ എവിടെയായിരുന്നു എന്ന് തോന്നുന്നു. അവിടെ ആ മൈസൂർ.
മൈസൂരാണ് വീട്.
ഓക്കെ, ഞാൻ ചോദിച്ചിട്ടുള്ളത് തന്നെ. ബിന്ദുസേ എന്ന് ശൈലി പറയുന്നു.
ഷൈനി ഹായ് ഹായ് ഷൈനി. എന്റെ കൈ.
ജോ ബോയ് ജോ ഹായ് എന്ന് നമ്മുടെ പ്രകാശ് ബ്രോ പറയുന്നുണ്ട്.
ആ പ്രകാശ സനീഷേ ഹായ് ഹായ്.
സനീഷ് ഹായ് എന്ന് പറയുന്നു. ഞാനാണ് ജോ എന്ന് പ്രകാശ് ബ്രോ പറയുന്നുണ്ട്. പ്രദീപ് സാർ എന്ന് ഷൈനി സേവ്യർ. ഞങ്ങളുടെ അടുത്തടുത്താണ് കേട്ടോ, ഒരു രണ്ട് കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ ഞാനും.
ഷൈനില്ലേ?
ഷൈനി ഹായ് എന്ന് പറയുന്നുണ്ട് ജോ ബ്രോ.
ഇതെല്ലാരും കൂടി അവിടെ ഇവിടെ ആയതുകൊണ്ട് ഭയങ്കര പ്രയാസം. എല്ലാരും ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ
ഷൈനി ചേച്ചി,
ആ സൗണ്ട്.
ഷൈനി ചേച്ചി ഓക്കെ. ഞങ്ങൾ ഇതാ ഒരു മണിക്കൂർ മുന്നേ എത്തി. വൈഫ് ഇതാ അവിടെ ഉണ്ട്. ഷൈനി ചേച്ചി
ജ്യോതി ജ്യോതി
അവിടെ ഉണ്ട്.
സൈലന്റ് ആട്ടോ. വയലന്റ് ആവാറുണ്ടോന്ന്
ജ്യോതി എന്നാണോ ജ്യോതി ലക്ഷ്മി എന്നാണോ?
ജ്യോതി, വെറും ജ്യോതി, ജ്യോതി
ഇത്രയുള്ള.
കേട്ടോ.
പ്രകാശ്.
സൈലന്റ് ആയുള്ള ആള് വയലന്റ് ആവാറുണ്ടോന്ന് അല്ലേ?
ഏ ഇനിയിപ്പോ ഇത് കണ്ടാൽ തന്നെ അറിയാലോ എത്ര വയലണ്ടാ എത്ര വയലന്റ് ആവുന്നത്. അത് ചിലവരെ സൗണ്ട് കേട്ടാ അറിയാം നമുക്ക് വയലന്റ് ആവണ ആൾക്കാരൊക്കെ.
ആ
സുന്ദരി ചേച്ചി കുട്ടി ഷൈനി, സുന്ദരി ചേച്ചി എന്റെ ആരാധക ടാറ്റ കൊടുക്കും.
പിന്നെന്താ സുന്ദരി ജ്യോതി കുട്ടീന്ന്. ആർക്കും ആർക്കും ഒരു ഉഷാറില്ലല്ലോ എന്ന്.
ആർക്കും ഒരു ഉഷാറില്ല, ആവണുള്ളൂ.
ഭക്ഷണം കഴിഞ്ഞ് ഉറക്കം വരുന്ന്. Kannan's world hi hi.
അതേ ജോ മനസ്സിലായോ? ജോക്ക് മനസ്സിലായോ ആരാന്ന്? ജോ കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ കണ്ടിട്ടുണ്ടല്ലോ. ഞങ്ങളിന്ന് എല്ലാവരും കൂടി പ്രദീപേട്ടൻ്റെ വീട്ടിലാണ്. എല്ലാവരും ഓടി വരും, നമുക്ക് രണ്ട് മൂന്ന് പാട്ടൊക്കെ അലക്കാം. പ്രദീപേട്ടൻ അതാ റെഡിയായിട്ട് നിൽക്കണു.
ഓ ഒന്നുമില്ലേ അല്ലേ?
ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇവിടെ വന്നു.
നിങ്ങൾ എവിടെയും പോകണമെന്ന് ഉദ്ദേശിച്ചില്ല? വീട്ടിൽ തന്നെ
അല്ലല്ല, ഞങ്ങള് അമ്പലം കൂട്ടഞ്ചേരി
കൂറ്റഞ്ചേരി പോവാ ഇന്ന്. ആ എപ്പോ അപ്പോ രാത്രിയോ?
ഇല്ലേ പ്രകാശ് ബ്രോ?
ശൈലി ചേച്ചി ഓക്കെ.
പോകുന്നില്ല.
ഞാൻ ഞങ്ങളൊരു അഞ്ചര ആ അഞ്ചരക്കെ ആയപ്പോ
എന്തിനു വേണ്ടേട്ടത്?
ഏ അതിന് റെഡിയായി തരാം.
ഇങ്ങനെ എത്തിയത്.
പിള്ളേരുണ്ടെങ്കിലാണ് പിള്ളേരോട് ചോദിക്കുന്നത് നിങ്ങളെന്തോ നിങ്ങളെന്താ, ഞങ്ങൾ രണ്ടാളും ഞാൻ പറയുന്നത് ഏട്ടനോട് വേണ്ട.
അപ്പൊ തന്നെ ഉച്ചയ്ക്ക് ഫുഡ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോ സനീഷ് സനീഷ് ഓക്കെ.
ഇത് ഷോപ്പിൽ നിന്നുള്ള ഇതൊക്കെ ഇതിലാ.
അപ്പൊ ഞാൻ വിചാരിച്ചു, ഇവിടെ ഇരുന്നിട്ട് ഇയാളെന്താ ഇരുപത് ഉറുപ്പ്യ എങ്ങോട്ടാക്കി. ഇപ്പൊ ഒരു പ്രദീപ് പറഞ്ഞിട്ടേ
ഗൂഗിൾ പേ മൊത്തം ഷോപ്പത്തെ ഇതിലാ വരിക.
ആ
ഷോപ്പിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്യുന്നത് എന്റെ ഇതിലാ വരിക.
ഓക്കെ.
അപ്പം പ്രദീപ് ട്വന്റി റുപ്പീസ് എന്ന് പറഞ്ഞു.
ഇപ്പൊ ഇരുപത് ഉറുപ്പ്യ വന്നിട്ടുണ്ടായിരുന്നു. അയാളുടെ പേര് പ്രദീപ് എന്നാ. അപ്പൊ ഞാൻ ഇയാള് ഇവിടെ ഇരുന്നിട്ട് ഇരുപത് ഉറുപ്പ്യ കിട്ടാ.
അല്ല, ഞാൻ ഒരു ബോണ്ട കഴിച്ചായിരുന്നു, ഒരു ബോണ്ട.
പോക്കറ്റ് നോക്കാം.
ഷൈനി ഉഷേച്ചി ഇല്ലേ ചോദിക്കണ്ട്. ഹായ്, ഇതാരാ? ലതേച്ചി, ഇത് പ്രദീപേട്ടന്റെ ഉഷേച്ചിന്റെ വീട്ടിലാണ്. ഇത് നമ്മളെ മിത്രൻ ചേട്ടൻ, ഇത് വൈഫ് ജ്യോതി, ഇത് ഞാൻ. പിന്നെ ലത.
ഇത് വിൻഡോസ്
ആ
ഇത് ബിന്ദോസ്
ആ ഞാനിവിടെ ഉണ്ടെന്ന് ഉഷേച്ചി അതിൻ്റെ ഉള്ളിന്ന്. ഏ
ഒളിച്ചിരുന്ന സൗണ്ടാണ്.
പുറകിലാണ്, തറ തറവാട് പുറകിലാണ്.
ഇതാടാ ഇതാരാ ഇവിടെ കയറിയിരിക്കുന്നത്? കടത്തുള്ള happy new year, happy new year
അതാണ്. ആ
അത് ചേച്ചിയുടെ സ്ഥലമാണ്,
Saneesha, hi hi.
ആ ചേച്ചിയുടെ
തോട്ട ചേച്ചിയുടെ. അതിന്റെ മുകളിൽ അനിയത്തി താമസം.
ആ
അനിയത്തിയുടെ ഹസ്ബൻഡ് എൻഫോഴ്സ്മെന്റ് ഓഫീസറാണ്, പ്രോവിഡന്റ് ഫണ്ടില്ല എൻഫോഴ്സ്മെന്റ്
പിന്നെ എല്ലാരും എടുത്ത്. സൗപർണിക ഹായ് ഹായ്. എന്താ സൗപർണിക വന്നിരിക്കുന്നു.
ഹായ് സൗവർണിക ചേച്ചി. ഇന്നലെ ലൈവിൽ വന്നാണ്. ടെസ്റ്റിന് വേണ്ടിയിട്ട് എപ്പോ ലൈവ് ഇട്ടാലും ഞാനപ്പോ കയറും, അപ്പൊക്ക് നോട്ടിഫിക്കേഷൻ വരും.
ഉം
Prakash Mithran hi. Latha hi.
ആ ടുഗദർ അല്ലേ അത്?
ടുഗദർ ഇടണായിരുന്നോ?
ടുഗദറായിട്ടായിരുന്നു, എന്നാലല്ലേ അവർക്ക് കയറി സംസാരിക്കാൻ പറ്റുള്ളൂ.
പിന്നെ അല്ലേ,
ഇത്
അല്ലാതെ
എന്നാ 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 അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇതാക്കിയാലോ?
വൈഫ് ഇതാ.
എടുത്തിട്ടല്ലേ ആൾക്കാരെ കയറിയിട്ട്
ആൾക്കാർ പോണേന്റെ മുന്നേ
ബൃന്ദ ഹായ്. ബിന്ദു സുഖാണോ? വിശേഷം? ചായ കുടിച്ചോ? എല്ലാം ഇവിടുന്ന ചായയും ചോറൊക്കെ ഇവിടുന്ന്. എല്ലാരും ഹാപ്പി ന്യൂ ഇയർ. ആ മിണ്ടാൻ വയ്യ വയറ് പറഞ്ഞിട്ട്. ബൃന്ദ ഹായ്. ഷൈനിയമ്മ ജ്യോതി മുടി കെട്ടി വെക്ക പറയൂ, മുടി കെട്ടി വെക്കല്ലേ എന്ന് പറയുന്നു. ആരോട്?
സിനിമയ്ക്ക് പോയപ്പോ
ജ്യോതിയോട്.
വെക്കണ്ടെന്ന് പറയുന്നു.
ആ
വെക്കണ്ടെന്നോ?
മുടി അയച്ചിട്ടിട്ടായിരിക്കും കണ്ടത്.
ഉം. അത് ഞാന് ഏട്ടൻ തന്നെ അവിടുന്ന് സാധനം.
പ്രദീപ് ചേട്ടാ ആൻഡ് ഉഷ ചേച്ചി എന്ന് വിളിച്ചില്ല. Brinda hi. Bindu's advance happy new year. Okay okay two thousand twenty five. ഇന്നലെ മുടി അഴിച്ച് സൈഡിൽ ഇട്ടപ്പോൾ നല്ല ശേലുണ്ടായിരുന്നു. എന്നാ മുടി അഴിക്കും മുടി. അയ്യോ അയ്യ.
മുടിയായിട്ട്
ടുഗദർ ഇടാൻ പറയുന്നത്. ഞാനത് കട്ട് കുറച്ച് കഴിഞ്ഞ് കട്ട് ചെയ്തിട്ട് ടുഗദർ ഇടട്ടെ, എന്നാലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന്. ബൃന്ദമ്മ കേറിയില്ലല്ലോ. ഇതൊരു പത്ത് മിനിറ്റ് ഇട്ട് കട്ട് ചെയ്താലോ, കുഴപ്പമുണ്ടോ?
വേണമെങ്കിലും കട്ട് ചെയ്യാം.
ആ എന്നാ ശരി, ഞാൻ കട്ട് ചെയ്തപ്പോ വരെ ടുഗദർ ആക്കാം. സുഖ ടുഗദർ ആക്കണേ. ബൈ.
ടുഗദറാകുമ്പോൾ ലിങ്ക് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യണം.
ആ.
അല്ലെങ്കിൽ ഹാപ്പി ഹാപ്പി പറയാൻ പറ്റില്ല.
മറ്റു ചന്ത.